Pala roopatha evangelisation അനുഗ്രഹ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കരിസ്മാറ്റിക് നവീകരണത്തെക്കുറിച്ചുള്ള ഈ സെക്ഷനിൽ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഈ നവംബർ മാസം ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്കായി പ്രത്യേകം തിരുസഭ മാറ്റിവെച്ചിരിക്കുന്ന മാസമാണല്ലോ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്കായി എന്തുമാത്രം ഭക്തി തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കണം എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കാനാണ് തിരുസഭ ഇങ്ങനെയൊരു മാസം മാറ്റിവെച്ചിരിക്കുന്നത്. ആത്മാക്കളുടെ രക്ഷയ്ക്കായി തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കണമെന്ന് തിരുസഭ നമ്മളെ ഓർമ്മിപ്പിക്കുമ്പോൾ നമ്മുടെ ചിന്തയിലേക്ക് വരേണ്ട ഒരു ഭാഗം ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് എനിക്ക് ദാഹിക്കുന്നു എന്ന് പറയുന്ന ആ വചനമാണ്. ഈശോ കുരിശിൽ കിടന്ന് ദാഹിച്ചത് ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹമാണ്. എൻ്റെ പിതാവ് എനിക്ക് തന്ന ആരെയും ഈ ചെറിയവരിൽ ഒരുവൻ പോലും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ പിതാവ് അത് ആഗ്രഹിക്കുന്നു എന്ന് യേശുവിന് അറിയാവുന്നത് പോലെ മറ്റാർക്കും അറിയില്ല. മത്തായിയുടെ സുവിശേഷം പതിനാലില് ഈ കാര്യം പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. നമ്മുടെ കടമയാണ്, ഉത്തരവാദിത്തമാണ് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത്. നമുക്ക് ഈശോയുടെ ഈ സ്നേഹത്തെ ധ്യാനിച്ചുകൊണ്ട്, ഈശോയുടെ തിരുഹൃദയത്തോട് ചേർന്നിരുന്നു കൊണ്ട്, ഈശോ സ്നേഹപൂർവ്വം പഠിപ്പിച്ച പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് നമുക്ക് ചിന്തയിലേക്ക് കടക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. മരിച്ചുപോയ നമ്മുടെ സഹോദരങ്ങളെക്കുറിച്ച്, സ്നേഹ സഹോദരങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് സുവിശേഷത്തിൽ ഒന്ന് കാണാം. രണ്ട് മക്കബേയുടെ പുസ്തകത്തിൽ മരിച്ചവർക്ക് വേണ്ടി ബലിയർപ്പിക്കുന്നതിനെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്കൊന്ന് വായിക്കാം. യൂദാസ് തൻ്റെ സൈന്യത്തെ വിളിച്ചുകൂട്ടി അദുല്ലാം നഗരത്തിലേക്ക് പോയി. ഏഴാം ദിവസം സമീപിച്ചിരുന്നതിനാൽ അവർ മുറപ്രകാരം തങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് സാബത്ത് ആചരിച്ചു. യുദ്ധത്തിൽ മൃതിയടഞ്ഞവരെ പിതൃകുടീരങ്ങളിൽ അടക്കം ചെയ്യുക ആവശ്യമായിരുന്നതിനാൽ യൂദാസും അനുയായികളും പിറ്റേന്ന് തന്നെ ജഡങ്ങൾ എടുത്തുകൊണ്ടുവരുവാൻ പുറപ്പെട്ടു. അവർ മൃതദേഹങ്ങളുടെ കുപ്പായങ്ങൾക്കിടയിൽ യാമിനിയായിലെ വിഗ്രഹങ്ങളുടെ ചിഹ്നം ആലേഖനം ചെയ്ത തകിടുകൾ കണ്ടു. യഹൂദർക്ക് ഇത് ധരിക്കുക നിഷിദ്ധമായിരുന്നു. ഇവർ മരിക്കാൻ കാരണം അതാണെന്ന് ഏവർക്കും വ്യക്തമായി.
നീതിമാനായ വിധിയാളനും നിഗൂഢമായവയെ വെളിപ്പെടുത്തുന്നവനുമായ കർത്താവിൻ്റെ മാർഗങ്ങളെ അവർ വാഴ്ത്തി. ഇവരുടെ ഈ പാപം തുടച്ചു മാറ്റണമെന്ന് യാചിച്ച് അവർ പ്രാർത്ഥനയിൽ മുഴുകി. പാപം നിമിത്തം മരണത്തിനിരയായവർക്ക് സംഭവിച്ചതെന്തെന്ന് ഒരിക്കൽ കണ്ട ജനത്തോട് പാപത്തിൽ നിന്നൊഴിഞ്ഞു നിൽക്കാൻ വീരപുരുഷനായ യൂദാസ് ഉപദേശിച്ചു. അനന്തരം അവൻ അവരിൽ നിന്ന് രണ്ടായിരത്തോളം ദ്രാക്മ വെള്ളി പിരിച്ചെടുത്ത് പാപപരിഹാര ബലിക്കായി ജെറുസലേമിലേക്ക് അയച്ചു കൊടുത്തു. പുനരുത്ഥാനമുണ്ടാകുമെന്ന് ഉറച്ച യൂദാസ് ചെയ്ത ഈ പ്രവൃത്തി ശ്രേഷ്ഠവും ഉചിതവും തന്നെ. മരിച്ചവർ ഉയർക്കുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നിഷ്പ്രയോജനവും പോഷത്വവുമാകുമായിരുന്നു. എന്നാൽ ദൈവഭക്തിയോടെ മരിക്കുന്നവർക്കായി ഒരുക്കിയിരിക്കുന്ന അമൂല്യ സമ്മാനത്തെക്കുറിച്ച് അവൻ പ്രത്യാശ പുലർത്തിയെങ്കിൽ അത് പാവനവും ഭക്തിപൂർണവുമായൊരു ചിന്തയാണ്. അതിനാൽ മരിച്ചവർക്ക് പാപമോചനം ലഭിക്കുന്നതിന് അവൻ അവർക്ക് വേണ്ടി പാപപരിഹാര കർമ്മം അനുഷ്ഠിച്ചു. പ്രിയ സഹോദരങ്ങളെ, നമ്മളുടെ ഈ ഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് എന്താണ്? പുനരുത്ഥാനത്തിൽ വിശ്വസിച്ചിരുന്നത് കൊണ്ട് യൂദാസ് മരിച്ചവർക്ക് വേണ്ടി ബലിയർപ്പിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. അതിനു മുൻപായിട്ട് അവർ ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ ശ്രദ്ധയിൽ വരേണ്ടത്. അവർ മുറപ്രകാരം തങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് സാബത്ത് ആചരിച്ചു. അപ്പം നമ്മുടെ പ്രാർത്ഥനകൾ സ്വർഗത്തിലെത്തണമെങ്കിൽ, നമ്മൾ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നോ അവർക്കത് ഫലപ്രദമാകണമെങ്കിൽ, അവർക്കതിൻ്റെ ഫലം കിട്ടണമെങ്കിൽ, ആ പുണ്യം കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം തന്നെ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കണം. നമ്മളെ വിശുദ്ധീകരിച്ച് നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് നല്ല കുമ്പസാരം നടത്തി നമ്മൾ നമുക്ക് വേണ്ടി തന്നെ ഈശോയുടെ കരുണയിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ച് വിശുദ്ധീകരണം പ്രാപിച്ചു എന്ന് വ്യക്തമായ ബോധ്യത്തോടു കൂടി നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇവിടെ നമ്മൾ കാണുന്നത് ഇവരെ ഇവരെന്തിനാണ് മക്ക യൂദാസ് ബലി അർപ്പിച്ചത് എന്തിനാണെന്ന് ചോദിച്ചാൽ, മരിച്ചവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചത് എന്തിനാണ്? അവർ പ്രാർത്ഥിക്കുക മാത്രമല്ല, അവരിൽ നിന്ന് മറ്റ് അംഗങ്ങളിൽ നിന്ന് സഹോദരങ്ങളിൽ നിന്ന് ദ്രാക്മ വെള്ളി നാണയം അവരിൽ നിന്ന് മേടിച്ച്, കാരണം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വിലയുണ്ട്, നമ്മൾ വില കൊടുത്ത് വാങ്ങണം എന്നൊക്കെ നമുക്ക് ഈ വചനത്തിൽ നിന്ന് പഠിക്കാൻ കഴിയും. അപ്പോഴ പുനരുത്ഥാനത്തിൽ വിശ്വസിക്കുന്നു എന്നതുകൊണ്ട് മാത്രം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ശക്തീഷ്ണതയോടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ പാപാവസ്ഥ മനസ്സിലാക്കി യൂദാസും കൂട്ടരും കരഞ്ഞു കാണും. ആ വിഗ്രഹങ്ങളുടെ ചിത്രം ചിഹ്നം ആലേഖനം ചെയ്ത തകിടുകൾ അവർ ധരിച്ചിരുന്നു. ഇതാണ് അവരുടെ മരണത്തിനിടയാക്കിയതെന്ന് അവർ സങ്കടത്തോടെ മനസ്സിലാക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മളുടെ ജീവിതത്തിലും ഇതുപോലെ തന്നെ ദൈവം നമുക്ക് തന്ന കൽപ്പനകൾ അനുസരിച്ച് നമ്മൾ ജീവിക്കുക ജീവിക്കണം. ആ വചനത്തെ നമ്മൾ സ്നേഹിക്കണം. ഈശോയുടെ ഹിതം അനുസരിച്ച് മാത്രം ജീവിക്കണം എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും പഠിപ്പിക്കുമ്പോഴും പലപ്പോഴും നമുക്കത് സാധ്യമല്ലാതെ വരുന്നുണ്ട്. കാരണം ഈ ലോക ജീവിതത്തിൻ്റെ മായക്കാഴ്ചകളിൽ പെട്ടു പോവുകയാണ് നമ്മുടെ മനസ്സ്.
അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ആരെയും കുറ്റം വിധിക്കാതെ, ആരെക്കുറിച്ചും ഒന്നും മോശമായിട്ടൊന്നും സംസാരിക്കാതെ, മരിച്ചുപോയവരെ കുറിച്ച് അവർ ചെയ്ത കുറ്റങ്ങളോ കുറവുകളോ ഒന്നുമല്ല പറയേണ്ടത്. പകരം ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ബലിയർപ്പിക്കുക, നമ്മൾ ദാനധർമ്മങ്ങൾ ചെയ്യുക, അവർ അവരെ സമർപ്പിച്ചിട്ട് ദാനധർമ്മങ്ങൾ ചെയ്യുക, ധാരാളം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. കാരണം ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധ അമ്മയ്ക്ക് ഏറ്റവും ആനന്ദം നൽകുന്നൊരു പ്രാർത്ഥനയാണ്. പരിശുദ്ധ അമ്മ ഫൗസ്റ്റീനായോടും അതുപോലെ ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ട കുട്ടികളോടുമൊക്കെ പറയുന്നുണ്ട് ആത്മാക്കൾക്കായി പ്രാർത്ഥിക്കണമെന്ന്. അതിനുവേണ്ടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകത കാണി അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന് ശുദ്ധീകരണ സ്ഥലം അവരൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോഴാ കുട്ടികൾ തൻ്റെ തങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും മാറ്റി വെച്ചിട്ട് ശുദ്ധീകരണ സ്ഥല ആത്മാക്കൾക്കായി അവർ പ്രാർത്ഥനയിൽ മുഴുകുകയാണ്. അവരുടെ ജപമാലകളും അവരുടെ പ്രാർത്ഥനകളും അവരുടെ സഹനങ്ങളും സങ്കടങ്ങളും അതുപോലെ തന്നെ സന്തോഷങ്ങളും ആ കുഞ്ഞുങ്ങളെ ശുദ്ധീകരണ സ്ഥല ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ വചനം പറയുകയാണ്, നീതിമാനായ വിധിയാളനും നിഗൂഢമായവയെ വെളിപ്പെടുത്തുന്നവനുമായി കർത്താവിൻ്റെ മാർഗങ്ങളെ അവർ വാഴ്ത്തി. ഇപ്പോൾ ശുദ്ധീകരണ ആത്മാക്കൾക്ക് നിത്യസൗഭാഗ്യത്തിൽ എത്താൻ കൃപയാകണമേ, കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അതോടൊപ്പം തന്നെ ദൈവത്തിൻ്റെ ശക്തി, ദൈവം ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച്, ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച്, ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ഒക്കെ നമ്മൾ നന്ദിയോടെ ഓർക്കണം. ഇവിടെ നമ്മൾ ഈശോയുടെ കരുണയിലാണ് ആശ്രയിക്കുന്നത്. നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമുക്ക് സ്വർഗത്തിൻ്റെ നിഗൂഢമായ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി തരും. ഇനി എന്തുകൊണ്ടാണ് വിശുദ്ധി നമ്മൾ ശുദ്ധീകരണ ആത്മാക്കൾ കൊണ്ട് ഇതുപോലെ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്? വിശുദ്ധ ജർത്രൂദ് പറയുകയാണ്, നമ്മൾ ദേവാലയത്തിൽ വരുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവരും നമ്മളോടൊപ്പം ദേവാലയത്തിലുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ട് ദേവാലയത്തിൽ നടുക്ക് ചുമന്ന വിരിയിട്ട് ഇങ്ങനെ പ്രത്യേകമായിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. അത് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ വന്ന് പ്രാർത്ഥന യാചിക്കുന്നതാണ്. എല്ലാവർക്കും തന്നെ ആ കാര്യം അറിയാം. അപ്പോൾ നമ്മളോട് അവർ പറയുന്നത് ഇങ്ങനെയാണ്, ദയ തോന്നണമേ, ഞങ്ങളോട് ദയ തോന്നണമേ, ഞങ്ങളോട് കരുണ കാണിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, കാരണം കർത്താവിൻ്റെ കരം ഞങ്ങളുടെ മേൽ പതിച്ചിരിക്കുന്നു. അപ്പം ജർത്രൂദ് പറയുകയാണ്, ഇവരുടെ പ്രാർ ഇവരിങ്ങനെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി യാചിക്കുമ്പോൾ, നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് ആശ്വാസം കിട്ടുന്നു.
പ്രതി പ്രതിഫലമായിട്ട് നമുക്ക് കിട്ടുന്നതോ നമ്മുടെ ജീവിതത്തിലേക്ക് പുണ്യങ്ങൾ വന്ന് നിറയുകയാണ്, അനുഗ്രഹങ്ങൾ വന്ന് നിറയുകയാണ്. അതിനുദാഹരണമായിട്ട് ഒമ്പതാം പിയൂസ് മാർപ്പാപ്പ ഒരിക്കല് ഒരു രൂപതയുടെ മെത്രാനായിട്ട് വിശുദ്ധനായൊരു സന്യാസിയെ നിയമിച്ചു. അപ്പൊ ഈ സന്യാസി വിശുദ്ധനാണ്, അഗാധ ജ്ഞാനമുള്ള ദൈവിക ജ്ഞാനമുള്ള വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ബിഷപ്പായിട്ട് ജോലി ചെയ്യാനോ അധികാരത്തിൽ എന്തെങ്കിലുമൊക്കെ അധികാരത്തോട് ചെയ്യാനോ ഒന്നും അദ്ദേഹത്തിന് ഇഷ്ടമില്ല. അപ്പോൾ അദ്ദേഹം പക്ഷെ അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠം മാർപ്പാപ്പ പറഞ്ഞപ്പോൾ അദ്ദേഹം അനുസരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഭയമുണ്ടാകാൻ തുടങ്ങി. കാരണം ഒരു ബിഷപ്പ് എന്ന് പറഞ്ഞാൽ രൂപതയുടെ മുഴുവൻ ജനത്തിൻ്റെ ആത്മീയ ഉത്കൃഷ്ടത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ട ഒരു വ്യക്തിയാണ്. അവരുടെ ആത്മാവ് നഷ്ടപ്പെടാതെ സ്വർഗത്തിൽ അവസാനം സ്വർഗത്തിൽ എത്തിച്ചേരുവാൻ ഒരു ബിഷപ്പ് പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണം, അതിനു വേണ്ട എല്ലാ കാര്യങ്ങളും ഉപദേശങ്ങളും കൊടുക്കണം, എല്ലാ കുടുംബങ്ങളെയും ശ്രദ്ധിക്കണം. ഇതിങ്ങനെ ഭാരിച്ചൊരു ഉത്തരവാദിത്തം ആ സന്യാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമായിരുന്നു. പിന്നെ സന്യാസി മാർപ്പാപ്പയോട് പറയുകയാണ്, എനിക്ക് മറവിയുണ്ട് പിതാവേ, എന്നെ ഇതിൽ നിന്നൊന്ന് മോചിപ്പിക്കണം, എനിക്ക് ഉത്തരവാദിത്തം വേണ്ട എന്ന് പറയുമ്പോൾ പിതാവ് സന്യാസിയോട് പറയുകയാണ്, ഇതാ നീ ഒരു രൂപതയുടെ മാത്രമാണ് ഭാരിച്ച ഉത്തരവാദിത്വം നോക്കുന്നത്, എന്നാൽ ഞാൻ ഞാനോ ഈ ലോകം മുഴുവനുമുള്ള കത്തോലിക്ക സഭയുടെ ഉത്തരവാദിത്തങ്ങൾ, അത് തന്നെയുമല്ല ഈ ലോകം മുഴുവനുള്ള എല്ലാ കാര്യങ്ങളിലും ഞാൻ ഉത്തരവാദിത്തങ്ങളുണ്ട്, ഭാരിച്ച ഉത്തരവാദിത്തം എനിക്കുണ്ട്, എനിക്കും ഭയമുണ്ട്. എന്നാൽ ഞാൻ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്കായി പ്രാർത്ഥന ആരംഭിച്ചപ്പോൾ ഭയം എന്നിൽ നിന്ന് വിട്ടുപോയി എന്ന് മാത്രമല്ല, പ്രതിഫലം എന്നോണം എന്നിൽ അനുഗ്രഹങ്ങൾ നിറയുകയും എൻ്റെ ഓർമ്മശക്തി വർദ്ധിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ പ്രാർത്ഥ ശുദ്ധീകരണത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ധാരാളം അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് വരുമെന്ന് മാർപ്പാപ്പയിലൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ്. ഒരിക്കൽ വിശുദ്ധ ജർത്രൂദിനോട് ഒരു അച്ഛൻ എഴുപത് ആ അച്ഛൻ മരിച്ചിട്ട് എഴുപത് വർഷമായി ജർത്രൂദിൻ്റെ അടുത്ത് വരികയാണ്, എനിക്ക് വേണ്ടി സഹോദര, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പൊ അച്ഛൻ ജർത്രൂദ് ചോദിച്ചു, മരിച്ചിട്ട് എഴുപത് വർഷമായി ഇതുവരെയും സ്വർഗത്തിലെത്തിയില്ലേ? അപ്പോഴാണ് അച്ഛൻ പറയുകയാണ്, ഞാനൊരു ഏഴ് കുർബാന ചെല്ലാതെയാണ് മരിച്ചുപോയത്. എന്നോട് ഏഴ് കുർബാന ചെല്ലാൻ എന്നെ ഏൽപ്പിച്ചിരുന്നത് ഞാൻ മറന്നുപോയി, ഉപേക്ഷ വിചാരിച്ചു. ഇപ്പം എഴുപത് വർഷമായി, എനിക്ക് വേണ്ടി ഒരു ഏഴ് കുർബാന ചെല്ലിക്കണം, അപ്പോൾ ഞാൻ സ്വർഗത്തിൽ എത്തും. അങ്ങനെ ജർത്രൂദ് ആ അച്ഛന് വേണ്ടി ഏഴ് കുർബാന ചെല്ലിച്ചു. പോകാൻ നേരത്ത് ഈ അച്ഛൻ ജർത്രൂദിനെ വന്ന് പ്രത്യക്ഷപ്പെട്ട് വളരെ പ്രകാശത്തിൽ വന്നിട്ട് പറഞ്ഞു, നന്ദി ജർത്രൂദ്, ഞാൻ പോവുകയാണ് സ്വർഗ സൗഭാഗ്യത്തിലേക്ക്. അപ്പം നമ്മൾ എന്തുമാത്രം തീക്ഷ്ണതയോടെ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ലഘുപാപങ്ങൾ ചെയ്തിട്ട് മരിച്ചുപോയി എന്നൊന്നും നമ്മൾ വിധിക്കണ്ട. നമ്മൾ എൻ്റെ കുടുംബത്തിൽ എൻ്റെ എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി, എൻ്റെ പൂർവികർക്ക് വേണ്ടി ഞാൻ മരിക്കുവോളം പ്രാർത്ഥിക്കണം. കാരണം എൻ്റെ പ്രാർത്ഥന മൂലം എൻ്റെ എല്ലാ വീട്ടിൽ എൻ്റെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ എല്ലാവരും സ്വർഗത്തിലെത്തിയെങ്കിൽ അത് ഞാൻ അറിയത്തില്ല, എനിക്കറിയത്തില്ല. പക്ഷേ അങ്ങനെ എത്തിയെങ്കിൽ ആ പ്രാർത്ഥന ഈശോ പ്രാർത്ഥന ആവശ്യമുള്ള സഹോദരങ്ങൾക്കായി പങ്കുവയ്ക്കും. അപ്പം നമ്മുടെ പ്രാർത്ഥന വെറുതെ ആകുന്നില്ല. ഇതിൻ്റെ എല്ലാം പ്രതിഫലം നമുക്ക് കിട്ടും. ഈ ആത്മാക്കളെല്ലാം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കാരണം അവർ വിശുദ്ധരായി സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെടുകയാണ്. അതുകൊണ്ട് നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം നമ്മുടെ പ്രാർത്ഥന കേട്ട് അവരെ അനുഗ്രഹിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മളെപ്പോഴും നല്ല സന്തോഷത്തിലായിരിക്കുക, സമാധാനത്തിലായിരിക്കുക. അവർക്ക് വേണ്ടി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുക. അതിനെ നമ്മളെ ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. അതിനായി നമുക്ക് ഒരുങ്ങാം. ഈ മാസം എല്ലാ മാസവും, നവംബർ മാസം മാത്രമല്ല, എല്ലാ മാസവും നമ്മൾ ശുദ്ധീകരണത്തിലെ ആത്മാക്കൾക്കായി പ്രാർത്ഥിക്കണം. എല്ലാ ദിനവും പ്രാർത്ഥിക്കണം. എല്ലാ ബലിയർപ്പണത്തിലും നമ്മൾ ശുദ്ധീകരണത്തിലെ ആത്മാക്കളെ ഓർക്കണം. അങ്ങനെ നമുക്കും അനുഗ്രഹം പ്രാപിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.